എല്ലാ കുഞ്ഞുണ്ണികളും റെഡിയല്ലേ? ഞാനിന്നൊരു കഥ പറഞ്ഞാലോ? കഥ പറയാൻ പോവാണേ. എല്ലാവരും നല്ല കുട്ടികളായി ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ശരി, കഥ പറയുന്നതിന് മുൻപ് നമുക്കൊന്ന് എണ്ണാം. എണ്ണുന്ന സംഖ്യകൾ എല്ലാവർക്കും എണ്ണാൻ അറിയില്ലേ? നമുക്ക് എണ്ണുന്ന നമ്പേഴ്സിൻ്റെ ഒരു കഥ പറയാം, ഒരു സ്റ്റോറി പറയാമേ ഞാൻ. ശരി, അതിനു മുന്നേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് എണ്ണിയാലോ? ഞാൻ എണ്ണട്ടെ, നിങ്ങൾ റെഡിയാണോ? ശരി, ഞാൻ എണ്ണാൻ പോവാണേ. Ready? 1 2 3 4 5 6 7 8 9 10. എല്ലാവരും എണ്ണിയോ? എല്ലാവർക്കും എണ്ണാൻ അറിയാമല്ലേ? ശരി, നമുക്ക് നമ്പേഴ്സിൻ്റെ ഒരു കഥ പറയാം. ഒരു കഥ കേട്ടാലോ? പറയാം കേട്ടോ. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു 9 എന്ന് പറയുന്ന നമ്പർ ഉണ്ടായിരുന്നു. 9 എന്ന് പറയുന്ന നമ്പറാണ് നമ്പറിലെ ഏറ്റവും വലിയ നമ്പർ. ഒറ്റ നമ്പേഴ്സിലെ ഏറ്റവും വലിയ നമ്പർ 9 ആണ്. അങ്ങനെ 9 ഇങ്ങനെ ഗമയിലിങ്ങനെ നടക്കുകയാണ്, ഏറ്റവും വലിയവൻ ഞാനാണെന്നും പറഞ്ഞ്. അങ്ങനെ നടന്ന് നടന്ന് പോകുന്ന വഴിക്ക് 9 8നെ കണ്ടു. 8 9നേക്കാളും തൊട്ട് താഴെയല്ലേ? അല്ലേ? ആണല്ലോ. 9 എന്ത് ചെയ്തു? 8ൻ്റെ മണ്ടക്കിട്ട് ഒരൊറ്റ അടി കൊടുത്തു. അപ്പോൾ 8, അയ്യോ 9, നീ എന്തിനാ എന്നെ അടിക്കുന്നത്, എനിക്ക് നല്ലോണം വേദനിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ 9 പറഞ്ഞു, നീ എന്നെക്കാളും താഴെയല്ലേ, എന്നെക്കാളും താഴെയല്ല, നിനക്കിരിക്കട്ടെ ഒരടി എന്ന് പറഞ്ഞു. അങ്ങനെ 8 എന്ത് ചെയ്തു? ഈ അടിയും വാങ്ങി ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അതാ കാണുന്ന തൊട്ട് താഴെ 8നേക്കാളും ചെറുതായിട്ട് 7 ഇരിക്കുന്നു. 8 പോയി 7 ഇട്ടൊരടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെക്കാളും കേമനാണ്, അതുകൊണ്ട് നിനക്കിരിക്കട്ടെ ഒരടി എന്ന് പറഞ്ഞു. അത് കേട്ട് 7 എന്ത് ചെയ്തു? ഓടിപ്പോയി നോക്കുമ്പോഴതാ 7നേക്കാളും താഴെ ഒരാളിരിക്കുന്നു. ആരായിരിക്കും? ആരായിരിക്കും? ആ 6 ആണല്ലേ. 6നിട്ട് ആര് കൊടുത്തു? 7 കൊടുത്തു. അങ്ങനെ 6 5നെ അടിച്ചു, 5 4നെ അടിച്ചു, 4 3നെ അടിച്ചു. അങ്ങനെ തന്നെക്കാളും ചെറുതായ 2വിനെ 3 അടിച്ചു, 2 1നെ അടിച്ചു. 1ന് നല്ലൊരു അടി കൊണ്ടപ്പോൾ 1ന് നല്ലോണം വിഷമായി. 1 വിചാരിച്ചു, ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ ആരെ അടിക്കും? തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല കേട്ടോ. കുറച്ച് ദൂരെ നോക്കുമ്പോഴതാ ഒരു മൂലക്കിൽ പാവം ഒഴിഞ്ഞു മാറി അതാ ഒരു 0 ഇരിക്കുന്നു. പാവം 1നേക്കാളും താഴെയല്ലേ 0. അപ്പോൾ എന്ത് ചെയ്തു? 1 ഇങ്ങനെ നടന്ന് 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 0യുടെ അടുത്തെത്തി. പാവം 0 പേടിച്ചു പോയി, ഈശ്വര എനിക്കിപ്പം അടി കൊള്ളുമല്ലോ എന്ന്. അപ്പോൾ എന്ത് ചെയ്തു എന്നറിയോ? 1 അടിക്കൊന്നും ചെയ്തില്ല.
തന്നെക്കാളും താഴെ വളരെ തീരെ ചെറുതായ കുഞ്ഞു സീറോവിനെ എന്ത് ചെയ്തു അറിയോ? ചേർത്ത് പിടിച്ചു. വണ്ണും സീറോയും കൂടെ ചേർത്ത് പിടിച്ചാൽ എന്താ ഉണ്ടാവുക? വണ്ണും സീറോയും കൂടെ ചേർത്ത് പിടിച്ചപ്പോൾ 10 ആയി. അപ്പോൾ ഏറ്റവും വലിയ നമ്പറായില്ലേ? നയനേക്കാളും വലുതായില്ലേ? അങ്ങനെയാണ് 10 ഉണ്ടായത്. പക്ഷേ ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായേ? ഏറ്റവും വലുതാണ്, എല്ലാത്തിലും മിടുക്കനാണെന്ന് കരുതി താഴെ താഴെയുള്ളവരെ ഇങ്ങനെ അടിക്കുക, കളിയാക്കുക, കൂടെ കൂട്ടാതിരിക്കുക ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ചെറുതായി ചെറുതായി വന്നു. പക്ഷേ കൂടെ ചേർത്ത് നിർത്തിയ വണ്ണ് മാത്രം എന്തായി? ഒരുപാട് വലുതായി. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും എന്ത് ചെയ്യണം? നമുക്കൊപ്പമുള്ളവരെ എല്ലാവരെയും താഴ്ത്താതെ ഒപ്പം ചേർത്ത് പിടിക്കൂ. അപ്പോൾ എല്ലാവരും മിടുക്കരാവും. ഓക്കെ, എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? ഇനി എല്ലാവരും നല്ല കുട്ടികളായിട്ട് പോയിട്ട് ഉറങ്ങണം കേട്ടോ. Okay, good night.